നമസ്കാരം. പത്തനംതിട്ടയിൽ thozhilurappu ജോലിക്കായി ഒപ്പിട്ട ശേഷം DYFIയുടെ മനുഷ്യച്ചങ്ങലയ്ക്ക് പോയ 3 മേറ്റുമാർക്ക് സസ്പെൻഷൻ. പത്തനംതിട്ട പള്ളിക്കൽ പഞ്ചായത്തിലെ 3 മേറ്റുമാരെയാണ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. ഹാജർ രേഖപ്പെടുത്തി ഫോട്ടോ എടുത്ത ശേഷമാണ് DYFIയുടെ മനുഷ്യച്ചങ്ങലയ്ക്ക് ഇവരും മറ്റ് തൊഴിലാളികളും പോയത്. 3 മേറ്റുമാരുടെയും 70 തൊഴിലാളികളുടെയും ആ ദിവസത്തെ വേതനം കുറയ്ക്കണമെന്നും ഓംബുഡ്സ്മാൻ ഉത്തരവിൽ പറയുന്നു. കോൺഗ്രസും BJPയും നൽകിയ പരാതിയിലാണ് നടപടി. ജനുവരി 20-ന് പള്ളിക്കൽ പഞ്ചായത്തിലെ 20-ാം വാർഡിലാണ് സംഭവമുണ്ടായത്. 3 സൈറ്റുകളിൽ നിന്നായി 70ഓളം തൊഴിലാളികൾ പ്രവൃത്തി സ്ഥലത്തെത്തി NMMS മുഖേനയും മാസ്റ്റർ റോൾ വഴിയും ഹാജർ രേഖപ്പെടുത്തിയ ശേഷം മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുക്കാൻ പോയി എന്നായിരുന്നു പരാതി. thozhilurappu ജോലിക്ക് മേൽനോട്ടം വഹിക്കേണ്ട 3 മേറ്റുമാർ ഉൾപ്പെടെയാണ് ഹാജർ രേഖപ്പെടുത്തി ജോലി ചെയ്യാതെ മനുഷ്യച്ചങ്ങലയ്ക്ക് പോയത്. തുടർന്ന് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ സംഭവം നടന്നതാണ് എന്ന് വ്യക്തമായി. എന്നിട്ടും ആരോപണ വിധേയരായ മേറ്റുമാരെ ട്രെയിനിങ്ങിൽ പങ്കെടുപ്പിച്ചെന്നും നിയമപ്രകാരം പ്രവൃത്തി ചെയ്ത തങ്ങളെ ഒഴിവാക്കിയെന്നും ചില മേറ്റുമാർ പരാതി നൽകുകയുണ്ടായി. CPM ഭരിക്കുന്ന പഞ്ചായത്തിൽ വാർഡ് മെമ്പറുടെ ഇഷ്ടപ്രകാരമാണ് ട്രെയിനിങ്ങിന് പോകേണ്ട മേറ്റുമാരുടെ പട്ടിക തയ്യാറാക്കിയതെന്നും ഓംബുഡ്സ്മാന് നൽകിയ പരാതിയിൽ പറയുന്നു. പരാതിക്കാർക്ക് മറ്റ് അയോഗ്യതകൾ ഒന്നുമില്ലെങ്കിൽ ട്രെയിനിംഗ് നൽകണമെന്ന് പള്ളിക്കൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഓംബുഡ്സ്മാൻ നിർദ്ദേശം നൽകി.